ഇന്ന് നമ്മുടെ അമ്പലത്തിലെ പാമ്പിനാളാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ ഒരു ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 മണിയായപ്പോൾ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ദാ സുന്ദര കുട്ടപ്പത്തിയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇത് ഇന്നലെ തൊട്ട് എന്താ പറയുക, കുങ്കുമം അത് പോവാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിയില്ല, ആ സ്റ്റിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ല. ഒരു 2-3 ദിവസമൊക്കെ അത് നെറ്റിമേലുണ്ടാവും, പിന്നെ അത് പോവുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ശാന്തിയും പിന്നെ ശാന്തിയുടെ അസിസ്റ്റൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആരും വന്നിട്ടുണ്ടായിരുന്നില്ല തറവാട്ടിലത്തെ, ഞാനും ശാന്തിയും അസിസ്റ്റൻറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിള്ളേരാണെങ്കിലും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശാന്തി എന്താ പറയുക, ഗണപതി ഹോമത്തിനുള്ള പ്രസാദമൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആളിത് അത് മുഴുവനായിട്ട് അതിൻ്റെ പണി പരിപാടിയിലാണ് കേട്ടോ. നമ്മുടെ ശർക്കര ഉരുകി അപ്പുറത്ത് പോയിട്ടുണ്ട്, അതാണ് അവിടെ കാണുന്നത്. ആളീ കുഞ്ഞേ പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നതേ. അപ്പോൾ അത് വെച്ചിട്ട് എന്തോ പൊട്ടിക്കാൻ വേണ്ടി, വാഴയില അങ്ങോട്ട് പൊട്ടിക്കാൻ വേണ്ടി പോയ നേരത്ത് അത് ഇതാ തിളച്ച് പൊന്തി ഇതാ സൈഡിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
നിന്റെ നാഗങ്ങളും
ശാന്തി നമ്മളായിട്ട് നല്ല കമ്പനിയാണ് കേട്ടോ. ഞാൻ പറയാറില്ലേ, ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ കണ്ട എനിക്ക് ഓർമ്മയും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും ഇല്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, അതൊക്കെ അറിയാം. കാരണം നമ്മുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ചേട്ടന്മാരുടെ ഫ്രണ്ടായിരുന്നു ശാന്തി. അപ്പോൾ അത് അമ്പലത്തിൽ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്, ദേവിയുടെ അവിടെയൊക്കെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല സുന്ദരി കുട്ടപ്പത്തിയായിട്ട് നമ്മുടെ ദേവി കുറച്ച് നേരം കഴിഞ്ഞാൽ വരും കേട്ടോ. ഇപ്പോൾ ദാ ഇങ്ങനെയാണ് രൂപം എന്ന് പറയുന്നത്. ഇങ്ങനെ അമ്പലത്തിൻ്റെ ഉൾഭാഗം കാണിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ ഇവിടെ വീഡിയോ എടുക്കണ നേരത്തെ എന്നോട് നമ്മുടെ റിലേറ്റീവ്സിൽ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ചിന്തിക്കുമ്പോൾ ദേവി നമ്മുടെയല്ലേ, നമ്മളങ്ങനെ കാണിക്കണോണ്ട് എന്താ കുഴപ്പം, ശ്രീകോവിൽ കാണിക്കരുത് എന്ന്. അത് നമ്മുടെ ശരിക്കും അത് എന്താ പറയുക, നമ്മുടെ കേരളത്തിൽ അങ്ങനെയുള്ള ഒരു നിയമമാണെന്നാണ് എൻ്റെ ചെറിയൊരു അറിവ്, കാണിക്കരുത് എന്നുള്ളത്. പക്ഷെ അത് വലിയ വലിയ അമ്പലങ്ങളിലൊക്കെയാണ് ശ്രീകോവിൽ കാണിക്കരുത് എന്നുള്ളത്. കാരണം അവിടെ അതിനനുസരിച്ചുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും മറ്റേതൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറയുന്നത് പൊട്ടിത്തെറ്റാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മുടെ ആണ്, നമ്മുടെ സ്വന്തമാണ് എന്നുള്ളൊരു തോട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഈ ഗൂഗിൾ സെർച്ച് ചെയ്താലൊക്കെ കാണാം അല്ലേ. കുറേ നമ്മുടെ എന്താ കൊടുങ്ങല്ലൂർ ദേവിയാണെങ്കിലും ഗുരുവായൂരപ്പനാണെങ്കിലും വലിയ വലിയ എന്താ പറയുക അമ്പലങ്ങളിലത്തെ ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളിലത്തെ ആണെങ്കിലും ശ്രീകോവിലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒരു നിയമം വന്നിട്ടുള്ളതാണെന്ന് തോന്നുന്നു അങ്ങനെ കാണിക്കാൻ പാടില്ല എന്നുള്ളത്.
പേരാണ് ആരാധ്യാതി മോളെന്നും.
അപ്പോൾ ഇതാ ഓരോരോ സെക്ഷനായിട്ടാണ് കേട്ടോ. ഒരു അഞ്ചാളൊക്കെ വെച്ചിട്ടാണ്, അഞ്ചോ ആറാളൊക്കെ വെച്ചിട്ടാണ്. അതായത് വിളക്കിൻ്റെ ഫ്രണ്ടിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചീശെ കുറച്ചീശെ പേരെ വെച്ചിട്ടാണ് കേട്ടോ പൂജ നടത്തുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മാമ്മ എന്ന് പറയുന്നത്. നമ്മുടെ പടിഞ്ഞാറിലത്തെ ഇപ്പം നമ്മുടെ ഏറ്റവും കാരണവരായിട്ടുള്ള നമ്മുടെ തറവാട്ടിലത്തെ ഒരാളാണ് കേട്ടോ അമ്മാമ്മ.
ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ നമ്മുടെ പന്തൽ മുഴുവനായിട്ട് കണ്ടില്ലല്ലോ. ഈ ഫ്രണ്ട് ഭാഗം കെട്ടിനാന്നില്ലേ, ഇന്ന് കാലത്ത് വന്നിട്ടുണ്ട് ഫ്രണ്ട് ഭാഗത്തുള്ള ഇതൊക്കെ വെട്ടിയത് കെട്ടിയത് വെട്ടിയതെന്നാണ് പറയുന്നത്. അപ്പോൾ പാപ്പൻ സുധാ അവിടെ നിന്ന് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പാണ്. ചാണ്ടിമാർ ഫുഡ് കഴിക്കുന്നുണ്ട്. കാലത്ത് നമുക്ക് വെള്ളയപ്പം കുറുമക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് പാണന്മാർ. അവിടെ ഇരിക്കുന്ന രണ്ട് ചെക്കന്മാരെ കണ്ടില്ലേ, അവരിൽ ഒരാൾ കണ്ണട വെച്ചിട്ടുള്ള കുട്ടി. അതായത് നമ്മുടെ നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, നമ്മുടെ ഫുൾ വീഡിയോയിൽ കാണാം ഡാൻസ് കളിക്കുന്നുണ്ട്, തീ വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അതാ കുട്ടീനെ കേട്ടോ. അവൻ നമ്മുടെ ഇൻസ്റ്റാ ഫോളോവറാണ്. അപ്പം എന്നോട് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു, ഇൻസ്റ്റയിലുള്ളതല്ലേ എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചു കേട്ടോ. ഞാനിവിടെ വന്നിട്ടിപ്പോൾ 15 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഈ 15 വർഷത്തിൽ ഞാൻ ഒരു വട്ടം മാത്രമേ പാമ്പിനാളം കണ്ടിട്ടുള്ളൂ കേട്ടോ. അതായത് നമുക്ക് ഒരു കൊല്ലം തോറ്റം, ഒരു കൊല്ലം പാമ്പിനാളം, അങ്ങനെയാണ്. ഞാൻ അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് മാത്രമാണ് ഇത് കണ്ടിട്ടുള്ളത്. പിന്നെ ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ അച്ചാച്ചനോട് പറഞ്ഞു, എനിക്ക് ഈ കിളീനെ ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ നേരം എന്നെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നു. കാരണം ഞാനിതിൻ്റെ ഇടയിൽ 100 കൂട്ടം പണിക്ക് വേറെ പോകും. അപ്പോൾ എനിക്ക് വേണ്ടി ആൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ട് പിന്നെ എനിക്ക് ഇത് ഉണ്ടാക്കുന്നത് കാണിച്ചു തന്നു കേട്ടോ. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഇത് നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം. ഈ സാധനം ഇങ്ങനെ കെട്ടുന്നതിനെ പറയുന്ന, അതായത് കണ്ടോ ഈ സാധനം, ഈ എന്താ പറയുക സ്ക്വയർ പോലത്തെ സംഭവം, ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. അതറിയുന്നവരുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കാലത്തൊട്ട് എല്ലാവർക്കും നല്ല പണിയാണ്. ഓരോരോ പണികളായിട്ട് ഇങ്ങനെ എല്ലാവർക്കും പണികളുണ്ട് കേട്ടോ.
ഉണ്ടോല.
ഒന്ന് നെയ്യാനായിട്ട് ഒന്ന് കൊക്ക് വെക്കാനായിട്ട്
ആ ശോ, കുളിച്ചിട്ടൊരു ഉപകാരമില്ല.
അങ്ങനെ പൊളിച്ച് സെൻറ്ററേ ഈർക്കിൽ നീട്ടി പൊളിക്കുക കേട്ടോ. കാണുന്നില്ലേ ഇത്? അല്ലെങ്കിൽ അത് ചെയ്തിട്ട് ഇതഴിക്കാം, ഉണ്ണിക്ക് കൊടുക്കാനായിട്ട്.
ആ ആ
ഇതഴിച്ചിട്ട് മെടയുക.
ആ ആ ആ
എന്നിട്ട് ഇതിന്ന് രണ്ട് ഓല എടുത്തിട്ട് ഇതേപോലെ മെടയാൻ പറ്റുമോ നോക്കുക, ട്രൈ ചെയ്യാം കേട്ടോ.
മെടഞ്ഞ് നോക്കി നോക്കാം. ആ, ഇൻസ്റ്റയിലിടില്ല, യൂട്യൂബിലിടുള്ളൂ. ഇൻസ്റ്റയിൽ ഇത് വരില്ല, ഇൻസ്റ്റയിൽ കളം വരുള്ളൂ. ആണാ ആണാ? അയ്യോ, സുനിപ്പാപ്പൻ ഇവിടെ ഇല്ലല്ലോ.
നോക്കൂ, മറിക്കുന്നതേ സെൻറ്റർ പൊളിച്ചിട്ട് ഈർക്കലിന് സെൻറ്ററിൽ വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കണം.
ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കണം സാധനം.
ആ ആ
ആ മടച്ചിലിന് അപ്പോൾ അതിന് ബലം കിട്ടണം. നമ്മളിങ്ങനെ പിന്നെ കുലുക്കിടണില്ല, ഒരൊറ്റ കുലുക്ക്.
ആ
അത് ടൈറ്റായി. അപ്പോൾ ഇവിടെ ഇത് വലിക്കുമ്പോൾ ആ ഓല കുറുക്കിട്ട് വലിക്കുമ്പോൾ ഇവിടെ ഇതേപോലെ ഈ ഈർക്കലിന് നല്ല ബലമായി പിടിക്കും. എങ്കിലേ ഈ സാധനം സ്റ്റേബിളായി നിൽക്കുള്ളൂ.
നിൽക്കുള്ളൂ, ടൈറ്റിൽ നിൽക്കുള്ളൂ. ആ
അവിടെ മെടഞ്ഞാൽ വൃത്തി തോന്നും.
Okay okay.
അപ്പോൾ അത് ഇതുപോലെ നോക്കുമ്പോൾ വേദന വൃത്തി ഇപ്പം തന്നെ അറിയാം.
ഒന്ന് അടുത്ത പ്രാവശ്യം എടുക്കുന്നു.
വീണ്ടും അങ്ങനെ തന്നെ അല്ലേ?
തിരിച്ച് ഇത് ഇങ്ങോട്ടാണ്, ഇത് ഇങ്ങോട്ട്.
ആ, ഇത് ഓപ്പോസിറ്റ്. ആ.
ഇതേപോലെ മടഞ്ഞ് ടൈറ്റ് ചെയ്ത് പിടിച്ച് വലിക്കണ പോലെ വലിക്കണം.
ആ, വലിച്ചു.
അപ്പോൾ ടൈറ്റ് ചെയ്ത് നിൽക്കും. വീണ്ടും നമ്മളിത് ഇവിടെയാണ് അതിൻ്റെ
അവിടെ ഉണ്ട്.
ഇതാ ഈ കുനിവാണ് ഇതിൻ്റെ പ്രധാന വിഷയം. കണ്ടോ? കണ്ടോ?
ആ ആ ആ മടക്ക് വരാൻ വേണ്ടിയിട്ട്.
അതായത് ഈ ഭാഗത്താണ്
ആ, ഓക്കെ ഓക്കെ. ആ,
മടച്ചത്. എന്നിട്ട് വീണ്ടും നമ്മൾ ആദ്യത്തെ പൊസിഷനിലേക്ക് തന്നെ വരുന്നു. ഇങ്ങനെ കണ്ടോ?
അതിൻ്റെ പിന്നെ വീണ്ടും നമ്മളിതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മടഞ്ഞിട്ട് കൊടുക്കുക. വീണ്ടും കുനി ഇപ്പുറത്ത് കുനി വെക്കുക, വീണ്ടും മടയാം.
അതിൻ്റെ ഓപ്പോസിറ്റാണ് ഇങ്ങനെ.
ആ, ഓക്കെ ഓക്കെ. ആ
അതൊരു പരിധി വരെ, അതായത് ഇതിന് നീളം ഇതിന് പരമാവധി പിടിക്കാവുന്ന മതി.
ആ
എന്നിട്ട് ഇത് വീണ്ടും തിരിച്ചിട്ടോ, കണ്ടോ? ഇത് പിടിച്ച് കണ്ടോ?
ഓ ഓ ഓ
വീണ്ടും ഇങ്ങോട്ട് തന്നെ വരുന്നു, കണ്ടോ?
കിളീനുണ്ടാക്കണ ചേച്ചൻ. ആ ആ ഓക്കെ. ആ, അപ്പുറത്ത് വന്നു. ആ, അപ്പം മനസ്സിലായി.
വീണ്ടും ഇങ്ങനെ ടൈറ്റ് ചെയ്യും.
വലിച്ചു പൊട്ടിക്കരുത് കേട്ടാ. അത് വേറെ കിളി, ഇത് വേറെ കിളി.
വീണ്ടും ഈ ഭാഗം തിരിച്ച് അതെ കണ്ടോ?
ആ,
ഈ പിടുത്തം ലൂസായി ആകെ പറഞ്ഞില്ലേ? ആ പിടുത്തത്തിൽ ഇത്രയൊന്നുമില്ല, ഓലയുടെ ഓലയുടെ വലുപ്പത്തിനനുസരിച്ച്.
ഇപ്പം എത്ര കുരു വേണം ഇതിന്? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ലേ? വലിപ്പത്തിനനുസരിച്ചിട്ട്.
പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ കാലെന്തെങ്കിലും സൃഷ്ടിക്കണമെങ്കിൽ ആ ഒരു പീസ് ഇടണം.
വേറെ
അതിനെ ബാക്കിയിട്ടിട്ട് മെയ്യാൻ പാടുള്ളൂ. ഇതടുത്ത മൂന്നാമത്തത് കേട്ടോ.
അതാ ചേച്ചാ എനിക്ക് വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി തരുന്നതാ.
ഇതാട്ടോ
അത് ഇവിടെ ഞാത്തിയിട്ട് കഴിഞ്ഞു കഴിഞ്ഞു അത്.
ഇതാട്ടോ.
ആ,
അങ്ങനെ one side opposite, one side opposite അങ്ങനെ ചെയ്യും. ഒരു പരിധി വരെ ഇത്രത്തോളം നീളം വന്നാൽ ഓക്കെ കേട്ടോ. പിന്നെ നമ്മൾ നെക്കിൻ്റെ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ തന്നെ പിന്നെ രണ്ടാം ഭാഗം.
അതന്നെ മടക്കിയിട്ട് ഇങ്ങനെ ഓപ്പോസിറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് മടയും. ആ, അതന്നെ. എന്താ ആവശ്യം ഉണ്ടാണാവോ? ആവശ്യമുണ്ടാ? ഞാൻ ഈ വീഡിയോ നോക്കി മതി, വീഡിയോ നോക്കി മനസ്സിലാവും.
മോളെന്ത് ചെയ്യണു? എന്ത് ചെയ്യണു?
ഞാനോ? ഞാൻ ദേ ഇതിൻ്റെ അമ്മ.
ആ അതെ, അല്ല എന്ത് ചെയ്യണു ഇപ്പോൾ?
ഒന്നും ചെയ്യുന്നില്ല, വീട്ടിൽ വെറുതെ കുത്തിരിക്കണു.
ജോലി. ആ ശരി. ആ അല്ല ജോലി ഉണ്ടോന്ന്
ഏ ഇല്ലില്ല, ജോലിയൊക്കെ ഒഴിവാക്കി. ഇപ്പൊ കുറേ വീഡിയോ എടുത്ത് നടക്കില്ല ജോലി. വീഡിയോ എടുക്കുക, യൂട്യൂബിലിടാ, വീഡിയോ എടുക്കുക, ഇൻസ്റ്റാഗ്രാമിലിടാ. ഒരു പലക അവിടെ ഉണ്ട് മേമ. അവിടുത്തെ പലകയാണ് കേട്ടാ, വീട്ടിലത്തെ പലകയാണേ. അല്ല, മൂന്നെണ്ണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അല്ലല്ല, വീട്ടിലത്തെ അവിടുത്തെ. ആ, തുടക്കം ഞാൻ ഇതിൽ നോക്കുന്നേ, ഇപ്പം മനസ്സിലാവും വീഡിയോയിൽ. ഇപ്പോഴല്ല, കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട്.
ഒന്ന് അഴിച്ചിട്ട് അതേ ആ ഇത് ചുളിവുകളുണ്ടല്ലോ, അത് വെച്ച് മടക്കി.
ആ.
അവിടേക്ക്.
നോക്കി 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 ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്താൽ ശരിക്കും വരും. പിന്നെ ഒരു ഓല രണ്ട് ഓല എടുത്തിട്ട് നമുക്ക് സ്വമേധ ചെയ്യാമല്ലോ. ചില വൃത്തിയൊന്നും ഉണ്ടായിക്കോളണമെന്നില്ല, ഒരു രൂപമായി വന്നാൽ പിന്നെ അത് പ്രാക്ടീസ് ആക്കണം. നമ്മൾ
ജിൻസ് മാം അവിടെ വിളമ്പുണ്ടെന്നുണ്ട് ഇല്ലേ?
അത് നമ്മൾ പറഞ്ഞ ആ പൊസിഷനിലെത്തി കാലരിയാനായിട്ട്.
അതെ. ആ, അത് കാലരിഞ്ഞു അല്ലേ? ആ, ഓക്കെ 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 ഓക്കെ.
ഇതുമ്പോൾ രണ്ടെണ്ണം മതി.
അപ്പോൾ തല ഇനി എന്ത് ചെയ്യും?
ഇനി ഇത് കാലിൽ അത് വേറെ കൊക്കോട് കൊണ്ടൊരു കാല്
അത് വേറെയാണല്ലേ? ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ. അതാ അച്ഛ ചെത്തിയുള്ളതാ കത്തി കൊണ്ട്.
കത്തിക്കണം.
ഓ ഓ ഓ ആ.
രണ്ട് സൈഡും ഇത് കൂടെ ഇങ്ങനെ ഈ കൊക്കിനുള്ള പോലെ തിരിച്ച് വയ്ക്കുക.
ആ.
ഇതിങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു.
ഭക്ഷണം കഴിക്കണ്ട.
ആ,
വീണ്ടും അതിൻ്റെ മുകളിലേക്ക് പിടിച്ചപ്പോൾ രണ്ട് ഒരു എട്ടിൻ്റെ രൂപത്തിൽ വന്നു.
വന്നു. ആ, ഓക്കെ.
ഇവിടെ എട്ടിന്.
ആ,
ഇനി ഇത് ഇതിലേക്ക് കൊടുക്കും. ഈ ഫസ്റ്റ് എട്ടിലേക്ക് കൊടുക്കും, കയറ്റി.
അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചു.
അപ്പോൾ ഇങ്ങനെ വന്നു.
ഓ ഓ ഓ ഓ.
എന്നിട്ട് അതായത് മറയില്ല, നമ്മുടെ കയ്യിൽ നിന്ന് പോയി.
ഇതാണ് പാമ്പ്.
ആ, ഇങ്ങനെയാണോ പാമ്പ്? ഇതിനെ പെയിന്റ് അടിക്കോ? ഇല്ല.
പെയിന്റൊന്നുമില്ലാത്ത.
അല്ല, വെള്ള പാമ്പ് കണ്ടപ്പോ.
നോക്കിക്കോട്ടോ.
ആ.
ഇത് മറിച്ചു. ഇത് എതിരാണ്. അവിടുത്തെ ഓലേനെ ഇതിലേക്ക് കൊടുക്കണം.
ഓ, ഓക്കെ.
ഈ ഭാഗത്ത് വരുന്ന ഓലേനെ ഇതിലേക്ക് ഇടണം.
ഇത് ഇങ്ങോട്ട് വെച്ചു.
അത് നമ്മൾ തിരിച്ച് കീറിയിട്ടില്ലേ, അവിടെ കീറിയില്ല നേരത്തെ, അത് അതിലേക്ക് കൊടുത്തിട്ട് നമ്മളിതിനെ മെല്ലെ വലിക്കുമ്പോൾ ഇവിടുത്തെ ഓല ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങോട്ട് കൊടുക്കണം.
ആ.
കണ്ടോ, അവിടുത്തെ ഓലേനെ ഇങ്ങോട്ട് കൊടുക്കണം. ഇത് ഇവിടെ കീറിയിട്ടുണ്ടല്ലോ. അല്ല, അത് പറഞ്ഞു തന്നു കാട്ടി തരാം.
നാളെ തൊട്ട് അമ്മാമ്മക്ക് ഞാൻ കുരുത്തോല കൊണ്ടുവരുന്നതായിരിക്കും. നമുക്ക് രണ്ടാൾക്കും ഇരുന്നുണ്ടാക്കാം.
തന്നെ ഇങ്ങനെ തന്നെ സ്കൂളിൽ നിന്ന് TTC പോയപ്പോൾ ഒപ്പം ഇരുന്നിട്ട് മോളെ എൻ്റെ കൂടെ TTC കഴിഞ്ഞപ്പോൾ TTCക്ക് ഈ വക കുന്തങ്ങളൊന്നും അവർക്കറിയില്ലല്ലോ.
ആ,
നമ്മുടെ കൂടെ വന്നിട്ട് എന്നാൽ ഞാൻ പേപ്പർ കനമുള്ള A4 sheet പോലത്തെ എന്നിട്ട് അത് വാങ്ങിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ നോക്കി.
chart paper, ചാർട്ട് പേപ്പർ. അതില. ഇത് മൂത്താള്,
അതുപോലെ നീ വകതൊക്കെ ഇതേപോലത്തെ അരങ്ങുകളൊക്കെ ഉണ്ടാക്കിയിട്ട് TTCക്ക് പഠിച്ചു.
രണ്ടാള്, രണ്ട് പെൺകുട്ടികള് ഉണ്ടാക്കും.
അവളാ
ഇല്ല, ഏഴില്. ആ, ഹൈറ്റ് ഉണ്ടെന്നുള്ളു.
അവൾക്കായിരുന്നു ആ ക്ലാസ്സിലെ ഏറ്റവും ഫസ്റ്റ്.
അതെ അല്ലേ?
പിന്നീട് TTC നിർത്താം ശ്രദ്ധിച്ചോ. ഇതാ അത് 800 വീണത്. ആ ചക്കൻ തിരുവനന്തപുരത്ത്. ആ ഇന്നലല്ല, കുറേ ദിവസമായി ആ നാഗേശ്വരം വീട്ടിൽ വെച്ചിട്ട്. അപ്പോൾ ഇത് നമ്മളെ നോക്കൂട്ടാ.
ആ,
അത് നമ്മളിത് ഈ പീസ് ഇങ്ങനെ ഉണ്ടായല്ലോ, ഇതിലൊരു ഭാഗം കൂടെ പിടിക്കണം.
ആ ആ സൈഡിലേക്ക് പിടിച്ചു.
അങ്ങനെ ഇതിലേക്ക് ഒന്ന് കൊടുത്തു ചുറ്റാണ് വരടി ചുറ്റുക, ആ വര ടൈറ്റാക്കാൻ വേണ്ടി.
ആ ചുറ്റണല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് ബാക്കിൽ കിടക്കുന്ന ഈ വലിയ കിടക്കുന്ന എല്ലാം വലിക്കണം.
ഓ ഓ ഓ ഓ ഓ ഓ ടൈറ്റായി.
ഉണ്ടോ? അപ്പോൾ സംഗതി ടൈറ്റായി. ആ, ഇതിലഴിഞ്ഞു പോവില്ല.
ആ ആ തലിയായില്ലേ?
ആ, കണ്ടോ, പൊക്കമുണ്ട് ഉണ്ടോ?
ആ ഇനി ഇതാണ് ഇങ്ങനെ ചുറ്റി കൊടുക്കണത് അല്ലേ, വള്ളി പോലെ?
അല്ല, ഇനി പിന്നെ സൃഷ്ടി കാലരിയണം
അത് വേറെയാ? ആ കുട്ടി ചോദിച്ചില്ലേ എങ്ങനെ കാല് വരുന്നേന്ന്?
നോക്കിക്കോ കേട്ടോ. അത് നമുക്ക് എങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിപ്പോൾ അതിനെ പറ്റി ഒന്നുമില്ല. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് ഡിസൈൻ വർക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല എത്രയൊന്നും.
നാവഴിയണി നക്ഷാവന്തിയണി
അപ്പോൾ കാലിൻ്റെ അവിടെ ഇനി അവനെ തൂക്കിയിടാൻ വേണ്ടി റിങ് ഇടണം.
കാല്.
ഈ റിങ് ഇങ്ങനെ തൂക്കിയിടാനേ
ആ ആ ആ ആ
ഇതൊന്ന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ നിർത്തിയാൽ ഒന്നും കൂടി നീളം കിട്ടും.
ആ ഒന്നിങ്ങനെ ആ ഇങ്ങനെ ആ
അങ്ങനെ കത്ത ഒന്നിങ്ങനെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തണം.
രാധാകൃഷ്ണൻ രണ്ടാളാട്ടാ. ഒരാൾ കണ്ണൻ എന്ന രാധാകൃഷ്ണനാ.
എന്നിട്ട് പിന്നെ ഇതേപോലെ അങ്ങോട്ട് വന്ന പാടിൽ തിരിച്ച് മേപ്പോട്ട് പോകുന്നു, കയറി പോരുന്നുണ്ടല്ലേ ഇങ്ങനെ. ഇനി വേണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് കൊടുക്കണം.
മക്കളോ നാവേറുപാടി
നമ്മുടെ തത്ത വിശ്വരൂപനായി.
തത്ത റെഡി. അതടുക്കള തന്നെയാ. അതെൻ്റെ ചെറുതിന്, ഇത് മറ്റേ ചെറുതിന് കൊടുക്കാം. അല്ല, ഇതെൻ്റെ ചെറുതിന് കൊടുക്കാം, വള്ളിയില്ലാത്തത്.
അല്ല, അത് അഴിച്ചിട്ട് രണ്ട് ഓല ഇവിടെ നിർത്തുകൊണ്ട് പോവുക. ഇത് അഴിച്ചിട്ട് മേടയുക. അതേ അതിൽ തന്നെ ആ ചുളിവുകളുണ്ടല്ലോ അത് വെച്ച് മേടയുക. എന്നിട്ട് സമയത്ത് രണ്ട് ഓല വെച്ചിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തുണ്ടാവും.
അപ്പോൾ നമ്മുടെ കിളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാനെപ്പോഴും പണിയിൽ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ വന്നത് പിന്നെ ലേറ്റായിട്ടാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കേട്ടോ ഉച്ചക്കലേക്ക്. ഈ കുട്ടിയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, ഞാൻ ഈ സൈഡിൽ നിൽക്കണ കണ്ടില്ലേ. അപ്പോൾ ഉച്ചക്കലത്തെ പായസം അതെ വിശപ്പ് കൊണ്ടാണോ എന്നറിയില്ല, ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മളൊക്കെ തന്നെയാണ് നമ്മളിവിടെ വിളമ്പലും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്രാവശ്യം നമുക്കിവിടെ ആണുങ്ങൾ കുറവാണ് കേട്ടോ. കാരണം പാപ്പന്മാർ മൂന്നാൾ മാത്രമേ ഉള്ളൂ നോക്കി നടത്താൻ. പിന്നെ നച്ചപ്പൻ ഉണ്ടായിരുന്നതൊക്കെ ഇപ്പോൾ നച്ചു ഗൾഫിലായി, ജോലിയൊക്കെ കിട്ടിയിട്ട് അവനൊക്കെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ പാപ്പന്മാർക്ക് ഇത്തിരിയും കൂടെ സുഖമായിട്ട് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുമായിരുന്നു കേട്ടോ.
അപ്പോൾ ജിൻസി മാമ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ആ ഇല ഇത്രയും വൃത്തിയാക്കിയിട്ട് എന്താ പറയുക കഴിച്ച് എണീക്കണേന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു ഭാഗം എടുത്തത്. അപ്പോൾ അതെല്ലാവരും എല്ലാവർക്കും വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ വീഡിയോ, ഉച്ച വരെയുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മിഴിക്കുട്ടി ഇതാ ഒറ്റയ്ക്കിരുന്ന് ഫുഡൊക്കെ നന്നായിട്ട് വയറ് നിറച്ച് വാരി കഴിച്ചിട്ടുണ്ട് കേട്ടോ അവൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നത് നമ്മുടെ തോറ്റം, അതാ സോറി തോറ്റല്ല കേട്ടോ, പാമ്പിനാളത്തിന്റെ വീഡിയോ ആണ്. ഞാൻ പറഞ്ഞ മുഴുവനാക്കിയില്ല അല്ലേ. അതായത് ഞാനൊരു 15 വർഷമായിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഒരു വട്ടമേ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള സമയത്ത് അടുത്ത പിന്നത്തെ വട്ടം വന്നപ്പോൾ എൻ്റെ മേമ മരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല. മേമ മരിച്ചിട്ട് 2-3 ദിവസം രണ്ടാമത്തെ ദിവസം അങ്ങോട്ടായിരുന്നു ഇവിടെ പാമ്പിനാളവും മറ്റും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ എല്ലാ വർഷവും നമ്മൾ ഗൾഫിലായിരിക്കും. കൊറോണ വന്നപ്പോൾ കൊറോണ ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ എനിക്ക് കാണാൻ പറ്റാണ്ട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സൈറ്റ്മെൻറ്റോട് കൂടി എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഏറ്റു പോയി കിടന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
വസ്ത്രദാനത്തെയും ഇങ്ങനെ പാടി മോക്ഷങ്ങൾ ചെയ്യുക. നാവരടിയണി നർശാവന്തീരണി അയ്മാതൊന്നുക.